അല്ല, നിങ്ങളെ പേരെന്താ ശരിക്ക്? രവിനാഥ്. ആ, രവീന്ദ്രൻ. എന്തായാലും രവിയേട്ടനാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്. കുഞ്ഞാലക്കാക്കുവിൻ്റെ അപ്പം വലത്തും ഇടത്തുമായിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് ആളുകളായിട്ട് അന്നും ഇന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞാണി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നൗസദാക്കുണ്ട് ഇവിടെ. പിന്നെ നമ്മളതാ ചങ്ക് ഇവിടെ ഉണ്ടിട്ടില്ലേ, അതാ അത് ഏത് മീനും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഈ ചെത്തൽ ഇങ്ങനെ നടക്കും. അതിന് ഒന്നായാലും രണ്ടായാലും നിങ്ങൾ എത്ര മീനാണെങ്കിലും അവിടെ നന്നായി കൊടുക്കും. അപ്പോൾ ഒന്ന് കവർ ചെയ്താണ് കട മാറിയപ്പോൾ പുന്നക്കാട് മാറിയിട്ടില്ല. അപ്പോൾ ഒന്ന് കവർ ചെയ്യുന്ന തൊട്ടപ്പുറത്ത് നമ്മളെ വാപ്പുക്ക പറയാനൊന്നുമില്ലല്ലോ, അതിങ്ങനെ ഇവിടെ ഇറച്ചിയായിട്ട് റെഡിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കി മനസ്സാ, ആ ഒന്ന് കണ്ടോട്ടെ. പിന്നെ അന്നും ഇന്നും വാപ്പൊക്കെയുള്ള കാലം മുതലേ അതേമാതിരി തന്നെ. ഏതാ നിങ്ങളെ ശരിക്കുള്ള പേരെന്താ? എന്താ എന്ത് പേര്? അലി. ആ, അലിക്ക, അലിക്കുണ്ട് ഇവിടെ. പിന്നെ അതാ അതും ഇങ്ങനെ വിട്ട് തന്നെയൊക്കെ എപ്പോഴും അതിനൊരു കണ്ണെടുത്ത് നോക്കിയാൽ പിന്നെ അങ്ങോട്ട് തിരിയില്ല നിങ്ങൾ. അപ്പോൾ അതൊന്ന് കവർ ചെയ്തെന്ന് മാത്രം. പൊന്നാര സുഹൃത്തുക്കളെ, സംഭവം രണ്ടും കണ്ടില്ല നിങ്ങൾ? നമ്മളെ ഇറച്ചിവാപ്പും അതുപോലെ തന്നെ മീൻകാരം കുഞ്ഞാലങ്കാക്കും 10-40 വർഷമായിട്ട് നമ്മുടെ പുന്നക്കാടിൻ്റെ ഒത്ത സെൻട്രലായിട്ട് കച്ചവടം നടത്തി പോണേ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും അദ്ദേഹം ആ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് തൊട്ടപ്പുറത്തേക്ക് ഒന്ന് മാറിയിട്ടുണ്ട് വാപ്പോക്കും. അതുപോലെ തന്നെ പുന്നക്കാട് നമ്മുടെ ഫിഷ് മാർക്കറ്റും ഇറച്ചിക്കടയും കൂടെ മാറിയിട്ടുണ്ട്. നേരെ പഴയ കടനി കാണുന്നത് ഈ കടൻ്റെ നേരെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് മാറിയിട്ടുള്ളത്. അവിടെ പച്ചക്കറി പീടിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും 3 കടയും പാടെയാണ് ഒരു സ്റ്റാളിലാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ മീൻ കടയും നമ്മുടെ കുഞ്ഞാലങ്കാക്കുവിൻ്റെ വീഡിയോ അത് ഒരുപാട് തവണ ഞാനിതിൻ്റെ വിവരങ്ങളൊക്കെ ഇട്ടതാണ്. എന്തായാലും ഇത് കട മാറിയപ്പോൾ എന്താ എന്നുള്ളത് നോക്കിയപ്പോൾ ആ ഷെഡൊക്കെ പൊളിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും പഴയ ആൾക്കാർ തന്നെയാണ്, ആരും മാറിയിട്ടൊന്നുമില്ല. കച്ചവടം മീൻ കച്ചവടമായാലും നമ്മുടെ ബീഫ് കച്ചവടമായാലും അതുപോലെ പച്ചക്കറി കച്ചവടമൊക്കെ ആയാലും ഒരേ ഭാഗത്ത് തന്നെ മൂന്നും ഒപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല ഫ്രഷ് മീനുകളെക്കുറിച്ച് കൂടുതലും പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.